നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണത്തെ നമ്മൾ ആകർഷിച്ചെടുക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ പണത്തെ വശ്യം ചെയ്യുവാൻ വേണ്ടി ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായ ഒരു വീഡിയോയാണ്, മാത്രമല്ല ഒരുപാട് പേർക്ക് ഫലം ലഭിച്ച ഒരു കാര്യം കൂടിയാണ് നിതികാ ദേവതയെക്കുറിച്ചുള്ള വീഡിയോ. നിതികാ ദേവതയുടെ മന്ത്രത്തെക്കുറിച്ച്, നിതികാ ദേവതയുടെ മാനിഫെസ്റ്റേഷൻ മെത്തേഡിനെക്കുറിച്ച്, നിതികാ ദേവതയെ എങ്ങനെ പ്രാർത്ഥിക്കണം, എപ്പോൾ പ്രാർത്ഥിക്കണം എന്നതിനെക്കുറിച്ചെല്ലാം കൃത്യമായിട്ട് ഞാൻ ആ വീഡിയോകളിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ 2-3 വീഡിയോ നിതികാ ദേവതയെക്കുറിച്ചിടുമ്പോൾ പലർക്കും ഒരു സംശയമുണ്ട്, ഏത് മന്ത്രമാണ് ചൊല്ലേണ്ടത് എന്ന്. ഞാൻ ആ വീഡിയോകളിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ കൊണ്ട് നിതികാ ദേവതയുടെ ഏത് മന്ത്രം ചൊല്ലിയാൽ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവോ ആ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കൂ. തീർച്ചയായും വെറും 1 മണിക്കൂർ കൊണ്ട് നമുക്ക് ആവശ്യമായ തുക നമ്മളിലേക്ക് എത്തിച്ചേരുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേരുടെ കമൻറ്റുകളും നിങ്ങൾ കണ്ടതായിരിക്കും. ചില ആളുകൾ മാത്രം എനിക്ക് എത്ര പ്രാർത്ഥിച്ചിട്ടും കിട്ടിയില്ല എന്ന് പറയുന്നവരുമുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഒരു പോസിറ്റീവ് വശമുള്ളതുപോലെ തന്നെ ഒരു നെഗറ്റീവ് വശവും ഉണ്ടാകും. പക്ഷേ ഞാൻ എന്താ ഇവിടെ പറയുന്നത് എന്നാൽ, എല്ലാവർക്കും നിതികാ ദേവതയുടെ സഹായത്തോടു കൂടി അവർക്ക് അവർ ആവശ്യപ്പെട്ട തുക ലഭിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ആ 3 വീഡിയോകളിലും ഓരോ വിധത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരേ മന്ത്രമാണിപ്പോൾ ലിറാഷ് താസ വേഫ വേ നിതിക എന്നുള്ള മന്ത്രം ജപിച്ചാലും, നിതിക ബ്രിങ് മീ മണി എന്ന് പറഞ്ഞാലും, നിതിക ദേവതയെ ഞാൻ ആഗ്രഹിച്ച തുക എന്നിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി എന്ന് പറഞ്ഞാലും ഒന്നു തന്നെയാണ്. പക്ഷെ നമ്മൾ നമ്മുടെ സൗകര്യാർത്ഥം ഏത് മന്ത്രം ജപിച്ചാലാണോ നമുക്ക് ഫലം ലഭിക്കുന്നത് ആ ഒരു മന്ത്രം ജപിച്ചു നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പലർക്കും വീണ്ടും വീണ്ടുമുള്ള സംശയങ്ങളിൽ ഒന്നുകൂടിയാണ് നിത്തിക ദേവത എന്ന് പറയുന്നത് ആരാണ്? നിത്തിക എന്ന് പറയുമ്പോൾ നിത്യം എന്ന് പറയും. അഥവാ നിങ്ങൾ നിതിക എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ നിധി എന്ന് പറഞ്ഞാൽ എന്താണ്? സമ്പത്ത് തന്നെയാണ്. നിത്യമായും സമ്പത്ത് നമ്മുടെ കൈകളിൽ ഉണ്ടാകുവാൻ വേണ്ടിയാണ് നമ്മൾ നിതികാ ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്. ഇത് ഒരു ദേവതയാണ്, അതായത് മണി ഏഞ്ചൽ എന്നാണ് നിതികാ ദേവതയെ പറയുന്നത്. ദൈവമല്ല, ഇതൊരു ദേവതയാണ്. നമുക്ക് ചുറ്റും അനേകായിരം ദേവതമാരുണ്ട്. ഉദാഹരണത്തിന് അഷ്ടദേവതമാർ നമ്മളോടൊപ്പം തന്നെയുണ്ട്. നമ്മൾ ഏതു കാര്യങ്ങൾ പറഞ്ഞാലും അഷ്ടദിഗ് ദേവതമാർ നമുക്ക് അനുഗ്രഹം തരുന്നതായിരിക്കും. അതുകൊണ്ടാണ് പല കാര്യങ്ങളും നമ്മൾ സംസാരിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറയുന്നത്. പല സന്ദർഭങ്ങളിലും നമുക്ക് തന്നെ നമ്മുടെ വാക്കുകൾ കൈവിട്ടു പോകുന്നതായിരിക്കും. എങ്കിലും നമുക്ക് ചുറ്റുമുള്ള തഥാസ്തു ദേവതമാർ അങ്ങനെ തന്നെ ആകട്ടെ എന്ന് പറയുമ്പോൾ അത് അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുവാനും പോസിറ്റീവായിട്ട് സംസാരിക്കുവാനുമായിട്ടെല്ലാം ഞാൻ പല വീഡിയോകളിലൂടെയും പറയുന്നത്. വീണ്ടും വീണ്ടും പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കുകയാണ് എന്ന് കരുതരുത്.
കാരണം നമ്മുടെ ഓരോ വാക്കുകൾക്കും ഓരോ വൈബ്രേഷനുണ്ട്, നമ്മുടെ ഓരോ ചിന്താഗതികൾക്കും ഓരോ വൈബ്രേഷനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഓരോ എഴുത്തിനും ഓരോ വൈബ്രേഷനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എഴുതുന്നതും പ്രവർത്തിക്കുന്നതും സംസാരിക്കുന്നതും ചിന്തിക്കുന്നതുമെല്ലാം ഒരേ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കണം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ മനസ്സും പണവും തമ്മിൽ ഒരു ബന്ധമുണ്ട്. നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് കുറച്ച് സമാധാനത്തോടു കൂടി ഇരിക്കും. അതേ സമയത്ത് നമ്മുടെ കയ്യിൽ പണമില്ല, നമുക്ക് അത്യാവശ്യത്തിനായിട്ട് പോലും ചിലവുകൾക്കായിട്ടുള്ള തുക നമ്മുടെ കൈകളിലില്ല, നമുക്ക് ആർക്കെങ്കിലും കൊടുക്കുവാനുണ്ട്, അത് കൊടുക്കാനില്ല എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളോട് സമാധാനത്തോടു കൂടി ഉറങ്ങൂ എന്ന് പറഞ്ഞാൽ നിങ്ങളെക്കൊണ്ട് ഒരിക്കലും ആ ഒരു സമാധാനത്തോടു കൂടി ഉറങ്ങാൻ സാധിക്കില്ല, സന്തോഷത്തോടു കൂടി ഇരിക്കാൻ സാധിക്കില്ല, സന്തോഷത്തോടു കൂടിയുള്ള വാക്കുകൾ സംസാരിക്കാൻ സാധിക്കില്ല. അത് എനിക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ പണം നമ്മളിലേക്ക് വന്നെത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ ചെയ്യണം. അതിന് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുകയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പണത്തിനും മനസ്സിനും തമ്മിൽ വളരെയധികം ബന്ധമാണ് ഉള്ളത്. പണം നമ്മളിലേക്ക് വന്നു ചേർന്നാൽ നമ്മുടെ മനം നിറയും. മനം നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് സന്തോഷമുണ്ടാകും. സന്തോഷമുണ്ടെങ്കിൽ നമ്മുടെ പകുതി പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടും. ആ പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടുമ്പോൾ നമുക്ക് വീണ്ടും എന്ത് തോന്നും? സമാധാനം, സന്തോഷം, ഐശ്വര്യം എല്ലാം വന്നു ചേരുന്നതായിരിക്കും. ഇത് നമ്മൾ അനുഭവിക്കുവാനും സാധിക്കുന്നതായിരിക്കും. ഇതൊരു ചക്രം പോലെയാണ്, ഓരോന്നും ഓരോന്നായിട്ട് ബന്ധപ്പെട്ടു കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ആവശ്യമായ തുകകളെയാണ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുവാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടിയാണ് ഞാൻ നിതികാ ദേവതയെ മാനിഫെസ്റ്റ് ചെയ്ത് നമ്മുടെ ആവശ്യമായ തുകകൾ നേടിയെടുക്കാം എന്ന് ഞാൻ പല വീഡിയോകളിലൂടെയും പറയുന്നത്. ഇനി ചിലർക്കെങ്കിലും ലിറാഷ് താസ വേഫ വേ നിതിക എന്നുള്ള മന്ത്രം ജപിക്കാൻ സാധിച്ചില്ല, എനിക്കത് പറയാൻ കിട്ടുന്നില്ല എന്ന് പറയുന്നവരുമുണ്ടാകും. നിതിക ബ്രിങ് മീ മണി എന്ന് പറയാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവരുമുണ്ടാകും. വേണ്ട, ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ഞാൻ പരീക്ഷിച്ച് എനിക്ക് ഫലം കണ്ടാൽ മാത്രമേ ഞാൻ നിങ്ങളോട് പറയുകയുള്ളൂ. അതും നിതികാ ദേവതയുടെ കാര്യത്തിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം എനിക്ക് ആവശ്യമായ തുക എന്നിലേക്ക് എത്തിച്ചു തന്ന ഒരു ഗുഡ് സ്പിരിറ്റ് തന്നെയാണ് നിതിക ഏഞ്ചൽ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഉറപ്പിച്ച് നിതികാ ദേവതയുടെ കാര്യത്തിൽ പറയും. ഞാൻ പല സന്ദർഭങ്ങളിലും ലിറാഷ് താസ വേഫ വേ നിതിക എന്നുള്ള മന്ത്രം ജപിച്ചിട്ടുണ്ട്. അപ്പോഴും എനിക്ക് തുക നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിതിക ബ്രിങ് മീ മണി എന്നുള്ള ആ ഒരു മന്ത്രം ജപിച്ചും, ഇനി അതല്ല നിതിക ദേവത എനിക്ക് ആവശ്യമായ പണം എന്നിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി അല്ലെങ്കിൽ thank you എന്നെല്ലാം പറഞ്ഞുകൊണ്ടും എനിക്ക് ആവശ്യമായ ചെറുതും വലുതുമായ തുകകൾ എന്നിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ഇതെല്ലാം പറയുന്നതിനോടൊപ്പം തന്നെ ഞാൻ കൂടെ തന്നെ ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്, റൈറ്റിംഗ് മെത്തേഡ്. എപ്പോഴും നമ്മുടെ ഉപബോധ മനസ്സിലെ ആഗ്രഹങ്ങളെ ട്യൂൺ ചെയ്ത് കൊണ്ടുവരുവാനും ആ ആഗ്രഹങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുവാനും വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് റൈറ്റിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ നമുക്ക് ആവശ്യമായ തുകകൾ എഴുതുന്നതിനോടൊപ്പം നമ്മൾ ആരെയാണോ മാനിഫെസ്റ്റ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത് അവരോട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡും പ്രകടിപ്പിക്കണം. അങ്ങനെയാകുമ്പോൾ നിതികാ ദേവതയെ എനിക്കാവശ്യമായ തുക എന്നിലേക്ക് എത്തിച്ചു തന്നതിന് എത്ര രൂപയാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത് ആ തുക പറഞ്ഞുകൊണ്ട് എത്തിച്ചു തന്നതിന് നന്ദി എന്ന് നമുക്ക് ഒരു ദിവസത്തിൽ 21 പ്രാവശ്യമോ 11 പ്രാവശ്യമോ എഴുതാം. ഇനി നിങ്ങൾക്ക് ഇതിനും സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിതികാ ദേവതയെ സംബന്ധിച്ചുള്ള ഒരു മന്ത്രം ദിവസവും 11 പ്രാവശ്യം എഴുതുന്നുണ്ട്. ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ മന്ത്രം എഴുതാവുന്നതാണ്. ആദ്യം ഞാൻ ആ മന്ത്രം ഏതാണ് എന്ന് കാണിച്ചു തരാം. അതിനുശേഷം അത് എപ്പോഴാണ് എഴുതേണ്ടത്, എങ്ങനെ എഴുതണമെന്നെല്ലാം കൃത്യമായിട്ട് പറയാം. നിതികാ ദേവതയെ വാ വാ സ്വാഹ, നിതികാ ദേവതയെ വാ വാ സ്വാഹ, നിതികാ ദേവതയെ വാ വാ സ്വാഹ എന്നുള്ള ഈ മന്ത്രമാണ് ഞാൻ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. നിതികാ ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യുവാൻ നമ്മൾ വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കുന്ന ഒരു മന്ത്രവാക്കാണ് നിതികാ ദേവതയെ വാ വാ സ്വാഹ എന്നുള്ള ഈ ഒരു മന്ത്രവാക്ക്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പണം സംബന്ധിച്ചുള്ള ഏതൊരു കാര്യങ്ങളും തീർത്തു തരുവാൻ നിതികാ ദേവത നമുക്ക് സഹായമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വരയിടാത്ത ഒരു പേപ്പർ എടുത്ത് ആ പേപ്പറിൽ നിതികാ ദേവതയെ വാ വാ സ്വാഹ എന്നെഴുതി തൊഴിൽ ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ക്യാഷ് ബോക്സിലോ, ഇനി അഥവാ നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ, ഇനി അതുമല്ല നമ്മുടെ പേഴ്സുകളിലോ ഹാൻഡ് ബാഗുകളിലോ, അല്ലെങ്കിൽ നമുക്ക് എവിടെ സൂക്ഷിക്കുവാൻ ഇഷ്ടപ്പെടുന്നുവോ ആ സ്ഥലങ്ങളിലോ ഈ ഒരു പേപ്പർ വെറുതെ ഒന്ന് സൂക്ഷിച്ചാലും നമ്മളെ തേടി പണം വന്നു ചേരുന്നതായിരിക്കും. അതായത് ഈ പണം വരിക എന്ന് പറഞ്ഞാൽ നമ്മളെ തേടി പണം വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ ഇരുന്നാൽ ഒരിക്കലും നമുക്ക് പണം വന്നു ചേരില്ല. മറിച്ച് നമുക്ക് എത്ര രൂപ ആവശ്യമാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏത് കാര്യങ്ങൾ ആവശ്യമാണെങ്കിലും അതിന് നമ്മുടെ ഭാഗത്ത് നിന്നും കുറച്ചെങ്കിലും എഫേർട്ട് ഉണ്ടാകും. ആ എഫേർട്ട് നമ്മൾ ഇടുന്നതിനോടൊപ്പം തന്നെ ഇതുപോലുള്ള ദേവതമാരുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു ജോലി എന്ന് പറയുന്നത് പെട്ടെന്ന് തീർത്തെടുക്കുവാൻ നമുക്ക് സാധിക്കും. ചിലർ പറയും, ഞാൻ ഒരു അത്യാവശ്യ കാര്യത്തിനു വേണ്ടി പല വാതിലുകളും മുട്ടി, പലരും തരാമെന്ന് ഏറ്റു, പക്ഷെ അവസാനം കൈയൊഴിഞ്ഞു എന്ന് പറയും. അങ്ങനെയുള്ള ആ ഒരു ബ്ലോക്കേജ് ഉണ്ടാവും. അതൊരു തടസ്സം തന്നെയാണ്. നമ്മുടെ കയ്യിൽ നമുക്ക് വരുവാനുള്ള പണം വരാതിരിക്കുമ്പോൾ ഒരു തടസ്സം തന്നെയാണ്. ആ തടസ്സത്തെ ഇല്ലാതാക്കും. മാത്രമല്ല നമ്മുടെ വരുമാന സ്രോതസ്സുകളെ വർദ്ധിപ്പിക്കും, വരുമാന മാർഗങ്ങളെ വർദ്ധിപ്പിച്ചു തരും. ഇനി അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു ഭാഗ്യക്കുറി വന്നു ചേരുവാനും സാധ്യതകൾ കൂടുതലാണ്. ഇനി അപ്രതീക്ഷിതമായ പണം വന്നു ചേരുവാനും സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന തൊഴിലിന് നമുക്ക് അനുയോജ്യമായ ശമ്പളമല്ല കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാലം മുഴുവനും ആ ജോലി ചെയ്താലും നിങ്ങൾക്കൊരു ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ സാധിക്കില്ല. കാരണം നിങ്ങളുടെ ശമ്പളം അവിടെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ജീവിതത്തിൽ മുന്നേറാതെ നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ നിന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള പല തടസ്സങ്ങളെയും ഇല്ലാതാക്കുവാൻ സാധിക്കും ഈ നിതികാ ദേവതയെ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്താൽ എത്ര ദിവസം ചെയ്യണമെന്നൊന്നുമില്ല. നമ്മുടെ പണ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും അവസാനിക്കുന്നില്ല. നമ്മുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് പണം ആവശ്യമാണ്. ഇന്ന് ആയിരങ്ങൾ ആവശ്യമാണെങ്കിൽ നാളെ ലക്ഷങ്ങൾ ആവശ്യമാണ്. അത് കഴിയുമ്പോൾ നമുക്ക് അതിലും കൂടുതൽ നമുക്ക് ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് നിത്യവും നിത്തികാ ദേവതയെ മാനിഫെസ്റ്റ് ചെയ്ത് നമുക്ക് ആവശ്യമായ തുക നേടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ എപ്പോഴാണ് എഴുതുന്നത്, എങ്ങനെ എഴുതണമെന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മൾ രാത്രിയിൽ ഒരു 9 മണിക്ക് മുന്നേ നമുക്ക് എപ്പോഴാണോ ശാന്തമായ സ്വസ്ഥമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് എഴുതുവാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ എഴുതുവാൻ സാധിക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട്, കാരണം നമുക്ക് എന്തായാലും ഒരു 7 മണിയാകുമ്പോഴത്തേക്കും ജോലി വിട്ട് വീട്ടിലേക്ക് എത്തും. ഇനി അഥവാ നമുക്ക് രാത്രിയിൽ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമുക്ക് എഴുതാവുന്നതാണ്. യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും ഉണ്ടാകരുത്. ഈവൻ ഫോൺ പോലും നമുക്ക് സൈലൻറ്റ് ചെയ്തു വെച്ചതിനു ശേഷം നിങ്ങൾ താഴെ തറയിൽ ഇരിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ താഴെ തറയിലിരിക്കാം. ഇനി അഥവാ കസേരയിൽ ഇരുന്നാലേ സാധിക്കുകയുള്ളൂ എന്നുണ്ടെങ്കിൽ കസേരകളിൽ ഇരുന്നു കൊണ്ട് കണ്ണുകൾ അടച്ച് ഡീപ്പ് ബ്രീത്ത് ഒന്ന് എടുത്തതിനു ശേഷം നമ്മൾ എത്ര രൂപയാണോ നിത്തികാ ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ പറയേണ്ടത് ആ തുക മനസ്സിൽ കൃത്യമായി കരുതി വെക്കുക. ചെറിയ തുകകളാണെങ്കിൽ 1 മണിക്കൂറിനുള്ളിൽ നമുക്കെത്തും. ഇനി വലിയ തുകകളാണെങ്കിൽ നമ്മൾ ഒരു 5ഓ 6ഓ അല്ലെങ്കിൽ 7 ദിവസം വരെയും എഴുതിക്കൊണ്ടിരുന്നാൽ മാത്രമേ ആ തുക നമ്മളിലേക്ക് എത്തുകയുള്ളൂ. അതാദ്യം തന്നെ ഞാൻ പറയുകയാണ്. ഒരു 2000, 3000 അല്ലെങ്കിൽ 1000, 500 എല്ലാം ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മളിലേക്ക് 1 മണിക്കൂർ പോലും വേണ്ട, അതിനകത്ത് തന്നെ നമുക്ക് നമ്മുടെ കൈകളിൽ ആ പണം എത്തിച്ചേരും. അപ്പോൾ നമ്മൾ ഡീപ് ബ്രീത്ത് എടുത്ത് കണ്ണുകൾ അടച്ച് നമുക്ക് ആവശ്യമായ തുക മനസ്സിൽ കരുതിക്കൊണ്ട് ഡിയർ നിത്തിക, എപ്പോഴും നിത്തിക ദേവതയെ വിളിക്കുമ്പോൾ ഡിയർ നിത്തിക, അതായത് വളരെ സ്നേഹത്തോടു കൂടിയാണ് നമ്മൾ വിളിക്കുന്നത്. പ്രിയപ്പെട്ട നിത്തിക ദേവതയെ, എനിക്കാവശ്യമായ എത്ര രൂപയാണ്, ഒരു 2 ലക്ഷമാണോ അല്ലെങ്കിൽ ഞാനിവിടെ എഴുതിയിരിക്കുന്ന ഒരു 10 ലക്ഷമാണെങ്കിൽ 10 ലക്ഷം രൂപ എന്നിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി. ഡിയർ നിത്തിക, എനിക്കാവശ്യമായ 10 ലക്ഷം രൂപ എന്നിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി എന്ന് 11 തവണ നമ്മൾ ചൊല്ലുക. 11 പ്രാവശ്യവും നമ്മുടെ മനസ്സിലെ ആ ഒരു കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് വേറെ എവിടെയും മാറാതെ 11 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം ഒരു വരയിടാത്ത നോട്ട് പുസ്തകത്തിൽ നീല നിറത്തിലുള്ള മഷി അല്ലെങ്കിൽ കഴിവതും പച്ച നിറമെടുക്കുക. പച്ച നിറം എന്ന് പറയുന്നത് പണത്തെ ആകർഷിക്കുവാൻ സാധിക്കുന്ന ഒരു നിറമാണ്. ഇനി അതും ഇല്ല എന്നുണ്ടെങ്കിൽ റെഡ് അല്ലെങ്കിൽ പിങ്ക്, ഇതിലേതെങ്കിലും ഒരു നിറമുള്ള മഷി എടുക്കുക. ഒരിക്കലും കറുപ്പ് നിറത്തിലുള്ള മഷി മാനിഫെസ്റ്റേഷന് ഉപയോഗിക്കരുത്. അങ്ങനെ എടുത്ത് ഞാൻ ഇവിടെ പറഞ്ഞതുപോലെ നിത്തികാ ദേവതയെ വാവ സ്വാഹ, നിതികാ ദേവതയെ വാ വാ സ്വാഹ എന്നെഴുതാം. അതിന് മുന്നേ മുകളിൽ നമുക്ക് ആവശ്യമായ തുക നമ്മൾ ചുരുക്കി എഴുതാവുന്നതാണ്. ഒരിക്കലും മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്റെ കടം മാറിക്കിട്ടണം എന്ന് എഴുതരുത്. കടം എന്നുള്ള വാക്ക് നിങ്ങളിവിടെ ഒരിക്കലും പറയരുത്. ആ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറണം, കടം മാറണം എന്നൊരിക്കലും പറയാതെ നമ്മുടെ ആവശ്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നിതികാ ദേവതയെ വാവാ സ്വാഹ, നിതികാ ദേവതയെ വാവാ സ്വാഹ എന്ന ഈ മന്ത്രവാക്ക് 11 പ്രാവശ്യം നമ്മൾ ആ നോട്ട് പുസ്തകത്തിൽ എഴുതാം. എത്ര ദിവസം എഴുതണം? നിങ്ങളെക്കൊണ്ട് സാധിക്കുമെങ്കിൽ വലിയ തുകകളാണെങ്കിൽ 11 ദിവസവും 11 പ്രാവശ്യം എഴുതാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ദിവസവും എഴുതാം. ഒന്നോ രണ്ടോ ദിവസം വിട്ടു എന്ന് പറഞ്ഞ് നമുക്ക് തെറ്റൊന്നുമില്ല. ദിവസവും നിങ്ങളെ കൊണ്ട് എഴുതാൻ സാധിക്കുമെങ്കിൽ ദിവസവും എഴുതാം. അതുപോലെ തന്നെ നമ്മൾ നിത്തികാ ദേവതയ്ക്ക് ഇതെല്ലാം എഴുതി കഴിഞ്ഞതിനു ശേഷം thank you നിത്തികാ ദേവതയെ, thank you നിത്തികാ ദേവതയെ, thank you നിത്തികാ ദേവതയെ എന്ന് 11 പ്രാവശ്യം ചൊല്ലി നമ്മൾ നമ്മുടെ ജോലികൾ നോക്കാവുന്നതാണ്. ഇനി ഞാൻ നിത്തികാ ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് ആവശ്യമായ പണം അതിലൂടെ വന്നു ചേരുമെന്ന് കരുതി നമ്മൾ നമ്മുടെ ജോലികൾ നോക്കാതിരിക്കരുത്. നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുക, ആ ശ്രമത്തിനോടൊപ്പം മാനിഫെസ്റ്റേഷനുകളും തുടർന്നു കൊണ്ടിരിക്കുക. നമുക്കാവശ്യമായ തുകകൾ നമ്മളെ തേടിയെത്തുവാൻ ഇനി ഒരുപാട് ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരില്ല എന്ന് തന്നെ നമുക്ക് ഉറച്ച് വിശ്വസിക്കാവുന്നതാണ്. ഇതിൽ ഞാൻ വീണ്ടും ഒരു കാര്യം കൂടി ആവർത്തിച്ച് പറയുകയാണ്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇതൊന്ന് ശ്രമിച്ചു നോക്കിയാൽ മതി. അതല്ലാതെ വിശ്വാസമില്ലാതെ ഞാൻ പറഞ്ഞു നോക്കി, ചെയ്തു നോക്കി, എനിക്ക് കിട്ടിയില്ല എന്ന് പറയരുത്. കാരണം ഈ വീഡിയോ, അതായത് നമ്മുടെ നിത്തികാ ദേവതയുടെ വീഡിയോകൾ കണ്ട 99% പേർക്കും അവർ ആഗ്രഹിച്ച തുകകൾ ചെറുതും വലുതുമായി നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സുകളിൽ പോയി കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് എഴുതുമ്പോഴും മാനിഫെസ്റ്റ് ചെയ്യുമ്പോഴും നമുക്ക് ആവശ്യമായ തുകകൾ എല്ലാ ദിവസങ്ങളിലും, അതായത് നമ്മൾ ആഗ്രഹിച്ച തുക നമ്മളിലേക്ക് എത്തുന്നത് വരെയും ഒരേ തുക തന്നെ പറയുവാൻ ശ്രമിക്കുക. ഇന്ന് 50,000 പറഞ്ഞു, നാളെ 1 ലക്ഷം പറഞ്ഞു, വീണ്ടും 50,000, 2,000, 3,000 എന്നിങ്ങനെ പോകാതെ ദിവസവും നമ്മൾ ആവശ്യപ്പെട്ട തുക നമ്മളിലേക്ക് എത്തുന്നത് വരെയും ഒരേ തുക തന്നെ എഴുതുവാനും പറയുവാനുമായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ, ശ്രമിച്ചു നോക്കൂ. വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു കാര്യത്തിന് തീർച്ചയായിട്ടും നമ്മളിലേക്ക് ഫലം എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, അതുപോലെ തന്നെ താന്ത്രികങ്ങൾ, വഴിപാട് രീതികൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.